ബാറക്കുമോർ, ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. യോന പ്രവചനത്തെക്കുറിച്ചുള്ള വളരെ നിർണായകമായ ചില വിഷയങ്ങളെ അപഗ്രഥിക്കുകയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ. ഇന്ന് യോനാ പ്രവചനത്തിലെ മറ്റു ചില സുപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ച് അല്പസമയം നമുക്ക് പഠിക്കാം. ബി സി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ ഇസ്രായേൽ രാജ്യം ഭരിച്ചിരുന്ന യൊരോബയാം രണ്ടാമൻ്റെ സമകാലീനനായിരുന്നു യോനാ പ്രവാചകൻ. അദ്ദേഹം ഏലീശായ്ക്ക് ശേഷവും ആമോസ്, ഹോശേയ എന്നീ പ്രവാചകന്മാർക്ക് തൊട്ട് മുമ്പും പ്രവചന ശുശ്രൂഷ നിർവഹിച്ചിരുന്നതായിട്ടാണ് ചരിത്രരേഖകളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. യൊരോബയാം രണ്ടാമൻ്റെ കീഴിൽ ഇസ്രായേൽ രാജ്യത്തിന് ഒരു പുനരുത്ഥാനവും അഭിവൃദ്ധിയും കൈവന്ന കാലമായിരുന്നു അത്. ഫലശൂന്യമായ ഒരു കാലഘട്ടത്തിന് ശേഷം അക്കാലത്ത് ഇസ്രായേലിൻ്റെ സ്ഥിതി മെച്ചപ്പെടുകയും ദേശീയ ചിന്ത ഉയർന്നു വരികയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ അസീറിയയ്ക്ക് അല്പമൊരു അധോഗതി ബാധിച്ചിരുന്നു. ദുർബലന്മാരായ രാജാക്കന്മാരാണ് സിംഹാസനത്തിലിരുന്നതെങ്കിലും അസീറിയ ഇസ്രായേലിന് ഒരു ഭീഷണിയായി തുടർന്നു. ബി സി ഒൻപതാം നൂറ്റാണ്ട് മുതൽ ഏഴാം നൂറ്റാണ്ട് വരെ അസീറിയക്കാരുടെ രക്തദാഹവും ക്രൂരതയും ഒരു പഴഞ്ചൊല്ലായി തീരുമാറ് അധീന രാജ്യങ്ങളെയും തടവുകാരെയും അവർ അത്രയധികം ക്രൂരമായി പീഡിപ്പിച്ചിരുന്നു. ബി സി എഴുന്നൂറ്റി എഴുപത്തി രണ്ട് മുതൽ എഴുന്നൂറ്റി അൻപത്തിനാല് വരെ അസീറിയ ഭരിച്ചിരുന്ന അശൂർദാൻ മൂന്നാമൻ്റെ കാലത്തായിരിക്കണം നിനവേക്കാർക്ക് ഒന്നടങ്കം അനുതാപം ഉണ്ടായതെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്.
ബി സി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലും എഴുന്നൂറ്റി അൻപത്തി ഒമ്പതിലും നിനവേയിലുണ്ടായ രണ്ട് പകർച്ചവ്യാധികളും എഴുന്നൂറ്റി അറുപത്തി മൂന്നിലെ സൂര്യഗ്രഹണവും ന്യായവിധിയെക്കുറിച്ചുള്ള യോനായുടെ സന്ദേശം ശ്രദ്ധിക്കുവാൻ അവിടുത്തെ ജനങ്ങളെ സജ്ജരാക്കിയിരിക്കണമെന്നാണ് പണ്ഡിതന്മാർ അനുമാനിക്കുന്നത്. യോന എന്ന ഒരേ ഒരു പ്രവാചകനോട് മാത്രമേ യേശുക്രിസ്തു തന്നെ തന്നെ ഉപമിച്ചിട്ടുള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ അതിനടയാളം ലഭിക്കുകയില്ല. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും. നിനവേക്കാർ ന്യായവിധിയിൽ ഈ തലമുറയോട് ഒന്നിച്ചെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവർ യോനായുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ. ഇതാ ഇവിടെ യോനായിലും വലിയവൻ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. യോനയ്ക്കുണ്ടായ അനുഭവം യേശുക്രിസ്തുവിൻ്റെ മരണം, ശവസംസ്കാരം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയുടെ പ്രതീകമായിട്ടാണ് വേദശാസ്ത്ര പണ്ഡിതന്മാർ ചിത്രീകരിക്കുന്നത്. സത്യവേദ പുസ്തകത്തിലെ മുപ്പത്തിരണ്ടാമത്തെ പുസ്തകമാണ് യോനാ പ്രവചനം. നാല് അധ്യായങ്ങൾ മാത്രമേ ഈ പുസ്തകത്തിനുള്ളൂ. നാൽപ്പത്തിയെട്ട് വാക്യങ്ങൾ, അതുപോലെ എട്ട് കൽപ്പനകൾ, പന്ത്രണ്ട് ചോദ്യങ്ങൾ, നിറവേറിയ ഒരു പ്രവചനം, ആറ് ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക സന്ദേശങ്ങൾ എന്നിവയെല്ലാം യോനാ പ്രവചനത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. ഇന്നത്തെ ചിന്തകൾ നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ സംരക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.